വാഗൺ ട്രാജഡി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഒരു നവംബർ പത്താം തീയതി മലബാർ കലാപകാരികളെ ബ്രിട്ടീഷുകാർ അറസ്റ്റ് ചെയ്യുന്നു. അവരെ തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന ഒരു ഗുഡ്സ് ട്രെയിനിൽ കയറ്റുന്നു. ട്രെയിനിൻ്റെ number M S M L V പതിനേഴ് പതിനൊന്ന്. ട്രെയിൻ നമ്പറാണ് M S M L V പതിനേഴ് പതിനൊന്ന്. ട്രെയിൻ യാത്രാ മധ്യേ ട്രെയിനിലെ തിക്കും തിരക്കും കാരണം എഴുപത്തിരണ്ട് പേരാണ് കൊല്ലപ്പെടുന്നത്. ട്രെയിനിൻ്റെ തിക്കും തിരക്കും കാരണം എഴുപത്തിരണ്ട് പേർ കൊല്ലപ്പെടുന്നു. ഈ മലബാർ കലാപത്തെ the Black Hole of Podanur എന്ന് വിശേഷിപ്പിച്ചു ഒരു ചരിത്രകാരൻ. ചരിത്രകാരൻ്റെ പേര് സുമിത് സർക്കാർ. മലബാർ കലാപത്തെ the Black Hole of Podanur എന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹമാണ് സുമിത് സർക്കാർ. മലബാർ കലാപം ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്ന പോലീസ് സ്റ്റേഷനാണ് പോത്തന്നൂർ. ഓക്കെ, മലബാർ കലാപം റിപ്പോർട്ട് ചെയ്ത പോലീസ് സ്റ്റേഷനാണ് പോത്തന്നൂർ. അതേ തുടർന്ന് കലാപകാരികളുടെ വീട്ടിലുള്ളവർക്ക് നഷ്ടപരിഹാരം നൽകുന്നു, മുന്നൂറ് രൂപ. കലാപകാരികളുടെ വീട്ടിലെ വീട്ടുകാർക്ക് എത്ര രൂപ നഷ്ടപരിഹാരം നൽകി? മുന്നൂറ് രൂപ. ഈ വാഗൺ ട്രാജഡിയെക്കുറിച്ച് അന്വേഷിക്കുവാനായി നിയമിക്കപ്പെട്ട കമ്മീഷനാണ് എ ആർ നാപ്പ് കമ്മീഷൻ. ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷൻ കമ്മീഷനാണ് എ ആർ നാപ്പ് കമ്മീഷൻ. ഇനി മലബാർ കലാപത്തെ തുടർന്ന് ഒരു മെമ്മോറിയൽ ഹാൾ സ്ഥാപിച്ചു. അത് തിരൂരിലാണ്. വാഗൺ ട്രാജഡി മെമ്മോറിയൽ ഹാൾ. അങ്ങനെ ഒരു മെമ്മോറിയൽ ഹാൾ എവിടെ സ്ഥാപിക്കുന്നു? തിരൂരിൽ. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട പോയിന്റ്സ് ഒന്നുകൂടെ നോക്കാം. ദിവസം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്ത്. എഴുപത്തിരണ്ട് പേർ മരിച്ചു. Train number M S L V M S M L V പതിനേഴ് പതിനൊന്ന്. ട്രെയിൻ ഏത് മുതൽ ഏത് വരെ? തിരൂര് മുതൽ കോയമ്പത്തൂർ വരെ. ആദ്യമായി റിപ്പോർട്ട് ചെയ്ത police station Podanur. The Black Hole of Podanur എന്ന് വിശേഷിപ്പിച്ചു സുമിത് സർക്കാർ. സുമിത് സർക്കാർ. മെമ്മോറിയൽ ഹാൾ സ്ഥിതി ചെയ്യുന്നത് തിരൂരിലാണ്. നഷ്ടപരിഹാരമായി നൽകിയത് മുന്നൂറ് രൂപ. ഓക്കെ, അന്വേഷിക്കാനായി നിയമിക്കപ്പെട്ട കമ്മീഷനാണ് A R nap commission. Okay അല്ലേ? ക്ലിയർ ആയോ?